ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പാവയ്ക്ക അച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇതേപോലെ നീളത്തിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ട് മീഡിയം സൈസ് പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് ഉപ്പും ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി തിരുമ്മി വെക്കാം. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 30 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മളൊരു 30 മിനിറ്റ് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പാവയ്ക്ക ഒന്ന് നന്നായിട്ട് തിരുമ്മി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കളയണം. ഇങ്ങനെ പിഴിഞ്ഞ് കളയുമ്പോൾ നമ്മുടെ പാവയ്ക്കയുടെ ഒരു കയ്പ്പ് ചെറുതായിട്ടൊന്ന് പോയി കിട്ടും. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് achar ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്കൊന്ന് പാവയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ഒരു ചീനച്ചട്ടിയിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് പകുതി പകുതിയായിട്ട് നമുക്ക് ഈ പാവയ്ക്ക നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വല്ലാണ്ട് ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. പാവയ്ക്ക ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പാവയ്ക്ക ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ഈ പാവയ്ക്ക വറുത്തെടുക്കുമ്പം നമ്മൾ ഈ ചേർത്തിട്ടുള്ള നല്ലെണ്ണ പിന്നീട് അച്ചാറിന് വേണ്ടി ഉപയോഗിക്കുന്നതല്ല. അപ്പോൾ അതിനനുസരിച്ച് നല്ലെണ്ണ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ എണ്ണ ബാലൻസ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പാവയ്ക്കയെല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം പാവയ്ക്ക വറുത്തെടുത്തിട്ടുള്ള അതേ ചീനച്ചട്ടി തന്നെ കുറച്ചും കൂടി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ അധികം ചേർക്കണ്ട, കാരണം പാവയ്ക്കയുടെ കയ്പും കൂടെ ഉള്ളതുകൊണ്ട് അധികം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് ഒരു 2 മുഴം വെളുത്തുള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു 3 പച്ചമുളക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പം നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴണ്ടി ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 table spoon Kashmiri chilli powder, 1 spoon എരിവുള്ള മുളക് പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 സ്പൂണോളം കായം, ഒരു നുള്ള് ഉലുവാപ്പൊടി. ഇത്രയും ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഫ്ലെയിം ഓണാക്കി ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഈ പൊടികളെല്ലാം പച്ചമണം മാറി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അര സ്പൂണ് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മിക്സ് ഒന്ന് മൂടി കിടക്കുന്ന രീതിയിൽ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു 2 മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാം. നമ്മളൊരു 2 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ അത്യാവശ്യം തിക്കായി വന്നിട്ടുണ്ട്. ഇനി 1 മിനിറ്റും കൂടെ നമുക്കിതൊന്ന് മൂടി വെക്കാം. 1 മിനിറ്റും കൂടെ നമ്മൾ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ pavakka achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു നൈറ്റ് ഫുള്ളായിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ അച്ചാറിൻ്റെ പരുവം ഇതേപോലെയാണ്. നന്നായിട്ട് ഗ്രേവിയൊക്കെ നല്ല തിക്കിൽ വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ pavakka achar കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അച്ചാറുകളുടെ എല്ലാം വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.